സിറോ മലബാർ സഭയിലെ പ്രതിസന്ധികൾക്ക് സിനഡിന്റെ ശാശ്വത പരിഹാരം. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ പുതിയ ആർച്ച് ബിഷപ്പായി മാർ ആന്റണി കരിയിലിനെ നിയമിച്ചു. മാണ്ഡ്യ രൂപത അധ്യക്ഷനായി മാർ സെബാസ്റ്റ്യൻ എടയന്ത്രത്ത്, ഫരീദാബാദ് രൂപതയുടെ സഹായമെത്രാനായി മാർ ജോസ് പുത്തൻവീട്ടിൽ എന്നിവരെയും നിയമിച്ചു. നിയമനം അടക്കമുള്ള പ്രഖ്യാപനങ്ങൾ സിനഡ് നടത്തി. രണ്ടാഴ്ച നീണ്ട സിനഡ് സമ്മേളനം സമാപിച്ചു.
സീറോ മലബാർ സഭയ്ക്ക് പുതിയൊരു മെത്രാനും മെത്രാന്മാരുടെ സ്ഥലമാറ്റങ്ങളും ഉൾപ്പെട്ട പ്രഖ്യാപനങ്ങളാണ് സിനഡിന്റേതായി പുറത്തുവന്നത്. ഭൂമി കച്ചവട വ്യാജരേഖ കേസുകളുടെ പ്രതിസന്ധിയിൽ നിന്ന് സഭ പുറത്തേക്ക് എന്ന നിലയിലാണ് സിനഡ് തീരുമാനങ്ങളെ കാണേണ്ടതെന്ന് സഭാ നേതൃത്വം അറിയിച്ചു. വലിയ ഒച്ചപ്പാടുകൾക്കും സമരങ്ങൾക്കും ഇടയാക്കിയ എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് സ്വതന്ത്ര ചുമതലയിൽ ആർച്ച് ബിഷപ്പ് സ്ഥാനത്തോടെ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ വികാർ സ്ഥാനത്തേക്ക് സിനഡ് സെക്രട്ടറിയും മാണ്ഡ്യരൂപത മെത്രാനുമായിരുന്ന മാർ ആന്റണി കരിയിലിനെ സിനഡ് നിയോഗിച്ചു.
2007 മുതൽ തുടങ്ങിയ ആ ചർച്ചകളുടെ എല്ലാം വെളിച്ചത്തിൽ ഇപ്പോൾ എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് വേണ്ടിയിട്ട് പ്രത്യേക അധികാരങ്ങളുള്ള ഒരു ബിഷപ്പിനെ നിയമിക്കുകയാണ്. ആ ബിഷപ്പിന് കൊടുക്കുന്ന നിയമന പേര് Vicar of the Major Archbishop for the Archeparchy of Ernakulam Angamaly എന്നാണ്. Vicar of the Major Archbishop for the Archeparchy of Ernakulam Angamaly. അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക സ്ഥാനവും അധികാര അവകാശങ്ങളുമെല്ലാം കുറിച്ചുള്ള വിശദാംശങ്ങൾ പിന്നീട് അറിയിക്കുന്നതാണ്. അങ്ങനെ സിനഡ് തിരഞ്ഞെടുക്കുകയും നിയമിക്കപ്പെടുകയും ചെയ്തിട്ടുള്ളത് മാണ്ഡ്യ രൂപതയുടെ മെത്രാനായിരിക്കുന്ന അഭിവന്ദ്യ ആന്റണി കരിയിൽ CMI പിതാവാണ്.
താൻ ജനിച്ചു വളർന്ന അതിരൂപതയിലെ പുതിയ നിയോഗത്തെ ഹൃദയത്തിൽ സ്വീകരിക്കുന്നുവെന്ന് മാർ ആന്റണി കരിയിൽ പറഞ്ഞു. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ സഹായ മെത്രാന്മാരായ മാർ സെബാസ്റ്റ്യൻ എടയന്ത്രത്ത്, മാർ ജോസ് പുത്തൻവീട്ടിൽ എന്നിവരെ രൂപതയിൽ നിന്നും സ്ഥലം മാറ്റി. മാണ്ഡ്യരൂപതയുടെ മെത്രാനായാണ് മാർ സെബാസ്റ്റ്യൻ എടയന്ത്രത്തിന്റെ പുതിയ ചുമതല. മാർ ജോസ് പുത്തൻവീട്ടിലിനെ ഫരീദാബാദ് രൂപതയുടെ സഹായ മെത്രാനായും സിനഡ് നിയമിച്ചു. ബിഷപ്പ് ജോൺ വടക്കേൽ സ്ഥാനമൊഴിഞ്ഞ ബിജ്നോർ രൂപതയുടെ ബിഷപ്പായി ഫാദർ വിൻസെന്റ് നെല്ലായിപ്പറമ്പിലിനെ സിനഡ് തെരഞ്ഞെടുത്തു. പ്രഖ്യാപനങ്ങളെ നിറഞ്ഞ ആഹ്ലാദത്തോടെയാണ് വിശ്വാസ സമൂഹം ഏറ്റെടുത്തത്. ഭൂമി കച്ചവട വിവാദം പരിഹരിക്കുകയാണ് ആർച്ച് ബിഷപ്പ് മാർ കരിയിലിന്റെ മുന്നിലുള്ള വെല്ലുവിളി. അതേസമയം വ്യാജരേഖ കേസിൽ തൽസ്ഥിതി തുടരാനാണ് സിനഡിന്റെ തീരുമാനം. Shekinah news bureau, Kochi.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.